പുതിയ മമ്മൂട്ടി ചിത്രം ടർബോയിൽ അഭിനയിച്ച ഗുണ്ടാത്തലവനെ നേരിട്ട് കാണണോ എങ്കിൽ എന്റെ കൂടെ പോരെ. DYSP പറഞ്ഞത് കേട്ടായിരുന്നു കാക്കിക്കുള്ളിലെ കലാകാരന്മാരായ പോലീസുകാർ ചാടി പുറപ്പെട്ടതും ഇപ്പോൾ തൊപ്പി തെറിച്ചതുമൊക്കെ. മാത്രമല്ല, വിരമിക്കുന്നതിന്റെ 4 ദിവസം മുൻപാണ് DYSPക്ക് ഇങ്ങനൊരു ബുദ്ധി തോന്നിയതും ഏമാനിപ്പം ഗമണ്ടം പണികിട്ടിയിരിക്കുന്നതും. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നുണ്ണാൻ പോയി ശുചിമുറിയിൽ കയറി ഒളിച്ച ആലപ്പുഴ DYSP ഏമാന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സസ്പെൻഷന് പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് അങ്കമാലിയിൽ തമ്മനം ഫൈസലിന്റെ വീട്ടിലായിരുന്നു DYSP MG സാബുവും പോലീസുകാരുമൊക്കെ എത്തിയത്. ഇവിടെ എത്തിയതിന്റെ കാരണം ഇദ്ദേഹം 4 ദിവസം കഴിയുമ്പോൾ പെൻഷൻ, അതായത് വിരമിക്കുന്നുണ്ട്. ഈ വിരമിക്കൽ ചടങ്ങൊക്കെ ആഘോഷമാക്കാൻ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ മാസം 31-ന് വിരമിക്കുന്ന DYSPക്ക് 26-ാം തീയതി ഗുണ്ടാ തലവന്റെ വീട്ടിൽ വിരുന്നായിരുന്നു. വിരമിക്കൽ പാർട്ടികളുടെ ഭാഗമായി DYSP ആകട്ടെ ദിവസങ്ങളായിട്ട് അവധിയിലായിരുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. മാത്രമല്ല, സിനിമാ നടനായ തന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് DYSP തങ്ങളെ കൊണ്ടുപോയതെന്നും MG സാബുവിനൊപ്പമുണ്ടായിരുന്ന മറ്റു പോലീസുകാർ ഇപ്പോൾ മൊഴി നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഫൈസലിനെ കാണാമെന്ന പോലീസുകാരുടെ ആഗ്രഹത്തെ തുടർന്നാണ് അവിടെ പോയതെന്നാണ് ഇപ്പോൾ DYSP മേലധികാരികളോട് വിശദീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിരമിക്കുന്നതിന്റെ 4 ദിവസം ഇദ്ദേഹം ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഗൂഡല്ലൂർ അടക്കം തമിഴ്നാട്ടിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇദ്ദേഹം 2 ദിവസം നീണ്ട ആഘോഷങ്ങളൊക്കെ നടത്തി. ഇതിന് പിന്നാലെ മടങ്ങി വരുന്ന വഴിക്കാണ് ഫൈസലിന്റെ അങ്കമാലിയിലെ വീട്ടിലെത്തുന്നത്. ഏതാനും ദിവസം മുൻപ് സ്വകാര്യ കാറിൽ ഡ്രൈവറെയും വിശ്വസ്തരായ പോലീസുകാരെയും കൂട്ടി DYSP പുറപ്പെടുകയായിരുന്നു. കൂടാതെ ഇപ്പോൾ വൻ ഹിറ്റായി മാറിയിരിക്കുന്ന പുതിയ മമ്മൂട്ടി ചിത്രം ടർബോയിൽ തമ്മനം ഫൈസൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന് അഭിനന്ദിക്കാൻ കൂടിയായിരുന്നു ഈ വരവെന്ന് വിവരങ്ങളുമുണ്ട്. കൂടാതെ പെരുമാറ്റ ദൂഷ്യത്തിനും അച്ചടക്ക ലംഘനത്തിനും നടപടികൾക്ക് വിധേയനായിട്ടുള്ള ഈ DYSP Sabu special ബ്രാഞ്ചിന്റെ ചുമതലയിലിരിക്കെ ആലപ്പുഴയിലെ ഗുണ്ടാ സംഘങ്ങളുമായി അരുതാത്ത ചങ്ങാത്തങ്ങളൊക്കെ പുലർത്തിയെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. ഗുണ്ടയുടെ സൽക്കാരത്തിൽ പങ്കെടുത്ത സംഭവം പുറത്തായതിന് പിന്നാലെ DYSP സാബുവിന് യാത്ര അയപ്പിനായി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസ് വളപ്പിൽ കെട്ടിയ പന്തലൊക്കെ ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ എല്ലാം നീക്കം ചെയ്തു. ഇനി അങ്ങനെ ഒരു വിരമിക്കൽ ചടങ്ങൊന്നും ഇദ്ദേഹത്തിന് വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ഈ പന്തൽ ഒരുക്കിയതെന്ന വിവരങ്ങൾ പറയുന്നുണ്ട്. ഇത്രയധികം വിപുലമായ ഒരു പന്തലൊക്കെ ഒരുക്കി ഒരു യാത്രയയപ്പ് പ്രതീക്ഷിച്ചിരുന്ന DYSP ആണ് ഇപ്പോൾ ആട്ടിയിറക്കുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, DYSP ഏമാനും പോലീസുകാരുമൊക്കെ ഗുണ്ടാത്തലവന്റെ വീട്ടിൽ ആഘോഷത്തോടെ വിരുന്നുണ്ടോണ്ടിരുന്ന സമയത്താണ് ഓപ്പറേഷൻ അഗ്നി എന്ന പേരിൽ നാടാകെ പോലീസിന്റെ ഗുണ്ടാവേട്ട നടന്നു വന്നത്. ഇതിനിടെയാണ് കുപ്രസിദ്ധ ഗുണ്ടയുടെ വീട്ടിൽ പോലീസ് എത്തുന്നത്. ഈ സമയം ഇവർ കണ്ട കാഴ്ചയാകട്ടെ DYSPക്ക് വിരുന്ന് നടത്തുന്ന ഒരു സംഭവമായിരുന്നു. 26-ാം തീയതി നടന്ന സംഭവം അറിഞ്ഞതാകട്ടെ ഇക്കഴിഞ്ഞ ദിവസമാണ്. ഇതോടെ മുഖ്യമന്ത്രി അടിയന്തര നിർദ്ദേശപ്രകാരം DYSPയെ സസ്പെൻഡ് ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. DYSPക്കൊപ്പമുണ്ടായിരുന്ന 3 പോലീസുകാരെയും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, ഫൈസലിന്റെ വീടും പരിസരവും ഒക്കെ നേരത്തെ മുതൽ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്ന വിവരം ഈ DYSP അറിഞ്ഞിരുന്നില്ല എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. പലരും വന്നു പോകുന്നതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് റൂറൽ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന അങ്കമാലി SIയെ അവിടേക്ക് അയച്ചിരുന്നു. ഗുണ്ടയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കവെയാണ് SI അവിടെ എത്തുന്നത്. ഇത് കണ്ട് DYSP കുളിമുറിയിൽ കയറി ഒളിച്ചു. മറ്റ് 3 പേരാകട്ടെ തന്റെ ജോലിക്കാരെന്ന് ഫൈസൽ SIയോട് പറയുകയും ചെയ്തു. 3 പേരെയും സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോഴാണ് പോലീസുകാരാണെന്നും കൂടെ ഉണ്ടായിരുന്നത് DYSP ആണെന്നും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുണ്ടാകുന്നത്. അതായത് വിരുന്നിന് പോയത് DYSPയോടൊപ്പമാണെന്ന് ഈ പോലീസുകാർ മൊഴി നൽകി. എങ്ങും പോയിട്ടില്ലെന്നും ആലപ്പുഴയിലെ വീട്ടിലുണ്ടായിരുന്നുവെന്നും DYSP Alappuzha ജില്ലാ പോലീസ് മേധാവിക്ക് വിശദീകരണമൊക്കെ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതേസമയം പോലീസുകാരുടെ കോൾ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ ഇവർ ഗുണ്ടയെ ബന്ധപ്പെട്ടിട്ടില്ല എന്നത് ബോധ്യമായി. സൽക്കാരം നടന്നിട്ടില്ലെന്നും DYSP വന്നിട്ടില്ലെന്നുമാണ് ഗുണ്ടയും മൊഴി നൽകിയത്. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന സാബു ആകട്ടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് ആലപ്പുഴയിലേക്ക് എത്തുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം റേഞ്ച് IG അന്വേഷണം നടത്തിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കടക്കം റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. News desk Karma News.